പിതാവിന് ഇഷ്ടമില്ലാത്തയാളെ ജീവിത പങ്കാളിയായി തിരഞ്ഞെടുത്ത മകളും ഇട്ടുമൂടാനുള്ള സ്വത്തിൻ്റെയും അതിനു പോന്ന സ്ഥാനമാനങ്ങളുടെയും പേരിൽ അഹങ്കരിക്കുന്ന പിതാവും. മഹാദേവനായ പരമശിവനെ തന്നെ ഭർത്താവായി ലഭിക്കുവാൻ നോമ്പ് നോറ്റ് കാത്തിരുന്ന സതീദേവിയാണ് മകളെങ്കിൽ ദക്ഷപ്രജാപതി എന്ന ശതകോടീശ്വരനാണ് പിതാവ്. ഭാര്യാപിതാവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ചുടലച്ചാരവും വാരിപ്പൂശി കഴുത്തിൽ പാമ്പിനെയും എടുത്തു ചുറ്റി ബാക്കിയുള്ളവരെ മാനം കെടുത്താൻ മാത്രമെന്നോണം ശ്മശാനത്തിൽ തന്നെ കഴിഞ്ഞുകൂടുന്ന മരുമകൻ. സൃഷ്ടിസ്ഥിതി സംഹാര പ്രക്രിയകളുടെ നിയന്താക്കളായിട്ടുള്ള ത്രിമൂർത്തികളിലെ തന്നെ ഏറ്റവും ഉഗ്രപ്രതാപിയായ സാക്ഷാൽ പരമശിവനാണ് ആ മരുമകൻ എന്നതൊന്നും അഹങ്കാരം കൊണ്ട് കണ്ണു കാണാതായ ആ അമ്മായിയപ്പന് പ്രശ്നമായിരുന്നില്ല. അങ്ങനെ ഇരിക്കെ ലോകത്തിൻ്റെ മുന്നിൽ തൻ്റെ പവറും പത്രാസും കാട്ടുകയെന്ന ലക്ഷ്യത്തോടെ ദക്ഷപ്രജാപതി ഒരു യാഗം സംഘടിപ്പിക്കുന്നു. വിളിക്കാത്ത ചടങ്ങിന് പോകരുതെന്നും അപമാനിക്കപ്പെടുമെന്നും പരമശിവൻ മുന്നറിയിപ്പ് നൽകിയിട്ടും സ്വന്തം വീട്ടിൽ നടക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കാൻ പ്രത്യേക ക്ഷണം വേണ്ട എന്ന ന്യായത്തിലാകാം സതീദേവി ദക്ഷന്റെ യാഗത്തിന് എത്തിച്ചേരുന്നു. പക്ഷേ മഹാദേവൻ ആശങ്കപ്പെട്ടത് തന്നെ സംഭവിച്ചു. സതീദേവി സ്വന്തം പിതാവിനാൽ മറ്റുള്ളവരെല്ലാം നോക്കി നിൽക്കെ അപമാനിക്കപ്പെടുന്നു. അപമാനഭാരം താങ്ങാനാകാതെ സതീദേവി യാഗാഗ്നിയിൽ ചാടിയോ അല്ലെങ്കിൽ സ്വയം അഗ്നി ജ്വലിപ്പിച്ചുകൊണ്ടോ ജീവത്യാഗം ചെയ്യുന്നു. സതിയുടെ അതിദാരുണമായ ദുരന്തത്തിൽ സ്വയം മറന്ന മഹാദേവന്റെ പ്രതികാരാഗ്നിയിൽ ദക്ഷൻ്റേതുൾപ്പെടെ പലരുടെയും ജീവനെടുക്കപ്പെടുന്നു.
നമസ്കാരം, മലയാളത്തിൻ്റെ സ്വന്തം ആന ചാനൽ Sree four എലിഫൻസിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
ഇന്ന് കൊട്ടിയൂർ വൈശാഖോത്സവത്തിൻ്റെ ആനകളുടെ പ്രാതിനിധ്യം ആന എഴുന്നള്ളിപ്പിന് ഇന്നത്തെ കൊണ്ട് അവസാനിക്കുകയാണ്. ആനകളോടൊപ്പം തന്നെ ആനകൾ തിരിച്ചിറങ്ങിക്കഴിഞ്ഞാൽ സ്ത്രീകളും അതോടുകൂടി ഇന്ന് ഈ ക്ഷേത്രത്തിൽ നിന്ന് പിൻവാങ്ങും. കൊട്ടിയൂർ വൈശാഖോത്സവത്തെയും അതിലേറെ പ്രത്യേകതകളുള്ള അവിടുത്തെ ആന എഴുന്നള്ളിപ്പിനെയും കുറിച്ചുള്ള നമ്മുടെ കഴിഞ്ഞ അധ്യായത്തിൻ്റെ തുടർച്ച തന്നെയാണ് ഈ ഒരു അധ്യായവും. നമ്മുടെ ചാനൽ, നമ്മുടെ വീഡിയോസ് ഇതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ നന്നായി. അതിനൊപ്പം തന്നെ Sree four എലിഫൻസിൻ്റെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പേജുകൾ കൂടി ഒന്ന് ഫോളോ ചെയ്താൽ ഏറെ സന്തോഷം.
ഹൈന്ദവ പുരാണങ്ങളിലെ ഏറ്റവും തീക്ഷ്ണവും നാടകീയവുമായ ഏടുകളിലൊന്നായ ദക്ഷയാഗം നടന്ന ഇടമാണ് കണ്ണൂർ ജില്ലയിലെ അക്കരെ കൊട്ടിയൂർ ക്ഷേത്രം എന്നതാണ് സങ്കല്പം. അന്ന് തലയറുക്കപ്പെട്ട ദക്ഷന്റെ ചോര ഒലിച്ചിറങ്ങി രൂപം കൊണ്ടതാണ് ക്ഷേത്രത്തിന് ചുറ്റുമുള്ള നീർച്ചാൽ എന്നും വിശ്വസിക്കപ്പെടുന്നുണ്ട്. കേവലം രണ്ടേ രണ്ട് ആനകൾ മാത്രമാണ് പങ്കെടുക്കുന്നതെങ്കിലും കേരളത്തിലെ ആനപ്രേമികളെ സംബന്ധിച്ചിടത്തോളം കൊട്ടിയൂർ മാഹാത്മ്യത്തിനും കൊട്ടിയൂർ വൈശാഖോത്സവത്തിനും സവിശേഷമായൊരു സ്ഥാനവും മാനവുമുണ്ട്. വൈശാഖോത്സവത്തിനായി മറ്റ് ജില്ലകളിൽ നിന്ന് ഇവിടേക്ക് ആനകളെ എത്തിക്കുന്നത് രണ്ടും മൂന്നും ദിവസമൊക്കെ എടുത്താണ്. ഇക്കുറി തിരുവങ്ങാട് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ ആനപ്രേമികളും അവരുടെ താല്പര്യപ്രകാരം കുന്നംകുളം സ്വദേശിയായ മഞ്ജുഷും മുൻകൈയെടുത്താണ് മഹാദേവനെയും ശ്രീകുട്ടനെയും കൊട്ടിയൂരിലെ ആനക്കഴകക്കാരാക്കിയിട്ടുള്ളത്. കേരളത്തിലെ ആനകളുടെ എണ്ണവും വണ്ണവും നാൾക്കുനാൾ കുറഞ്ഞു വരികയാണെങ്കിലും ഉത്തര കേരളത്തിലും വർദ്ധിച്ചു വരുന്ന ആനപ്രേമത്തിൻ്റെ അനുരണനങ്ങൾ വ്യക്തമാക്കുന്നതാണ് ഇവരുടെ വാക്കുകൾ.
ഈ വർഷത്തെ നമ്മുടെ ഈ വൈശാഖോത്സവത്തിലുള്ള രണ്ടാനകളും നമ്മുടെ കെയർ ഓഫിലാണ് വരുന്നത്.
ആ അതിവിടെ തിരുവങ്ങാടും ഒക്കെ ഉത്സവത്തിന് വരുമ്പോൾ അവരുടെ കെയർ ഓഫിൽ അവരിങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ ഇവിടെ വന്നൊരു കൊട്ടേഷൻ ആ ഒരു ബന്ധത്തിൽ അങ്ങനെ കിട്ടി.
അങ്ങനെയാണ് ഈ നമ്മളും ഈ ക്ഷേത്രമായിട്ടുള്ള ഒരു ബന്ധം.
ഞാൻ ഇവർ ആ തിരുവങ്ങാട് ശ്രീരാമസ്വാമി ക്ഷേത്രം, ആ കണ്ണൂർ ജില്ല.
തിരുവങ്ങാടെന്ന് പറഞ്ഞാൽ ഇവർ ഇവരുടെ എല്ലാം സ്ഥലം അല്ലേ? കണ്ണൂർ ജില്ല.
അപ്പോൾ ഇവിടെ ഈ ആനയും ശ്രീകുടനാനയും അമ്പാടി മഹാദേവനും, അല്ലെങ്കിൽ ഇവിടെ കൂറ്റനാട് ചേട്ടനും എന്നോടാണ് നമ്മുടെ ആശാൻ. അപ്പോൾ ആളോടും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ സഹായം ആ പിന്തുണയോട് കൂടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
സഹായത്വം അദ്ദേഹത്തിൻ്റെ കൂടി പിന്തുണയോടുകൂടിയൊക്കെയാണ്. ഇവിടെ ഇപ്പം നമ്മൾ ഈ നമ്മുടെ കുന്നംകുളമാകുമ്പോൾ അറിയാം, കുന്നംകുളത്തിൻ്റെ ആന എഴുന്നള്ളിപ്പും അവിടുത്തെ ആനക്കമ്പക്കാർക്കും ഒരു ഒരു രീതി.
കുന്നോളം
ഇപ്പം തൃപ്പൂണിത്തുറ അല്ലെങ്കിൽ തൃശ്ശൂർ പൂരം പോലെയൊക്കെ വേറൊരു സ്ഥലത്ത് ചെല്ലുമ്പോഴത്തേക്കും അവിടുത്തെ ചിട്ടയ്ക്ക് കൂടുതൽ പ്രാധാന്യം, മറ്റേത് ആന തലയെടുപ്പ്, തലപിടുത്തം, ഇതിനൊക്കെ പ്രാധാന്യമുള്ളൊരു ദേശം.
അത് തന്നെ ആ ആ
ഈ കണ്ണൂർ ഈ മേഖലയിൽ, പ്രത്യേകിച്ച് ഉത്തര കേരളത്തിലെ ആന ഈ ആനപ്രേമികൾ അല്ലെങ്കിൽ ഉത്സവപ്രേമികൾക്ക് അവർ ഏത് തരത്തിലുള്ളൊരു ശൈലിയാണ് അവർക്കിഷ്ടം?
കുന്നംകുളം എന്നൊക്കെ പറഞ്ഞാൽ ആഘോഷമാണ്, അടി അടിപൊളിയാണ്.
ആഘോഷം അടിപൊളിയാണ് അവിടെ.
ഇവിടെയെന്ന് പറഞ്ഞാൽ ആചാര സംബന്ധമായിട്ടുള്ള ചിട്ടകളുമൊക്കെയാണ് ഇവിടെ ഈ ഭാഗങ്ങളിൽ പ്രാധാന്യം.
ആചാരവും ചിട്ടകൾക്കും ഈ മേഖല.
നമ്മൾ ആഘോഷമാണ്, അടിച്ചുപൊളിയാണ്.
അടിച്ചു പൊളിക്കുവാണ്. ആനകളും അതിൻ്റെ ഒരു ഭാഗം.
ആടെ ആ അവിടെ ആനകളും വരണത് അതിനെ അപ്പം നമ്മുടെ ഇത് അടിപൊളിയാവണമെന്ന് വെച്ചിട്ട് വലിയ വലിയ ആനകളെ കൊണ്ടുവരും. അതിൻ്റെ ഭാഗമായിട്ടാണ് അവിടെ. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ നല്ല ആനകൾ വരുന്നുണ്ട്. ഇപ്പോൾ പുതുപ്പള്ളി കേശവനൊക്കെ നമ്മുടെ ഇവരുടെ അവിടെ വന്നിട്ടുണ്ട്, ആ തിരുവങ്ങാട്, പിന്നെ പാമ്പാടി രാജൻ അങ്ങനെ ഒക്കെ വന്നിട്ട് വലിയ വരുന്നുണ്ട്.
ഈ തിരുവങ്ങാട് വന്നത് വലിയ ആനകളെയൊക്കെ കൊണ്ടുവരുന്നുണ്ട്.
പക്ഷേ
അപ്പോൾ ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ കൊല്ലം ജില്ല അല്ലെ കോട്ടയം ജില്ലയിലുള്ള ഒരു ആന ലോറിയിൽ ഈ കണ്ണൂർ തിരുവങ്ങാട് ഈ മേഖലയിലേക്ക് എത്തിച്ചേരാൻ എത്ര ദിവസം എടുക്കുന്നുണ്ട്?
നമ്മൾ വരുമ്പോൾ എവിടെയെങ്കിലും സ്റ്റേ ചെയ്യും, ആ എന്നിട്ടൊക്കെയാണ് വരുന്നത്.
ഇറക്കി
രണ്ട് ദിവസം ആദ്യം രാത്രി പോരും, പിന്നെ നേരം വിളിച്ചപ്പോൾ എവിടെയെങ്കിലും ഇറക്കി നിർത്തി, പിന്നെ അങ്ങനെയൊക്കെ ആയിട്ടാണ് ഇവിടേക്ക് എത്തിപ്പെട്ടത്.
എത്തിപ്പെടുന്ന
ഈ വരുമ്പോൾ തലശ്ശേരിയിൽ തിരുവങ്ങാട് ഇറക്കിയിട്ടുണ്ടായിരുന്നു.
അവിടെ
ആ പിന്നെ കാലത്ത് വരുമ്പോൾ അവിടെ കൊയിലാണ്ടി പിഷാരിക്കാവിൽ ഇറക്കി, കോഴിക്കോട് ആ ഭാഗം അവിടേക്ക് ഇറക്കിയിട്ടാണ് രണ്ടാളാനകളായിട്ട് ഇങ്ങോട്ട് എത്തി എത്തിച്ചു കൊടുക്കുന്നത്.
അങ്ങനെ രണ്ടാനകളെ രണ്ട് സ്ഥലത്തൊക്കെ ഇറക്കി ഒന്ന് നിർത്തി അവരൊന്ന് ഫ്രഷ് ആയിട്ടാണ്
ആ ഒറ്റയടിക്ക് അങ്ങനെ കൊടുക്കുന്നതല്ല.
വരുന്നല്ല.
ഏതാനും വർഷം മുമ്പ് വരെ കൊട്ടിയൂർ ക്ഷേത്രത്തിന് തന്നെ സ്വന്തമായി ഒരു ഗജവീരനുണ്ടായിരുന്നു, ഒരു ചന്ദ്രശേഖരൻ. അതുവരെ ചന്ദ്രശേഖരനൊപ്പം പുറമേ നിന്നുള്ള ഒരാനയ്ക്ക് മാത്രമായിരുന്നു അവസരം.
ചന്ദ്രശേഖരൻ
ചന്ദ്രശേഖരൻ
നല്ലൊരു ആനയായിരുന്നു. ഒരു ആൾ വേണ്ട, പാപ്പാൻ വേണ്ട, അതിനറിയാം.
അത്ര ഇവിടുത്തെ ചടങ്ങ് ചടങ്ങുകളെല്ലാം
അവിടെ അമ്മാർക്കൽ അമ്മാർക്കൽ ഭഗവതിനെ എഴുന്നള്ളിക്കുന്ന ആനയാണ് അത്. ആ അമ്മാർക്കൽ ഭഗവതിൻ്റെ അടുത്ത് നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പാപ്പാൻ വേണ്ട, അപ്പോൾ അത് വന്ന് തിരിഞ്ഞ് വന്ന് നിന്നോളും. അത് എല്ലാം എല്ലാ ചടങ്ങും അത് കഴിഞ്ഞ് വന്ന് നമസ്കരിച്ചിട്ടേ പോകും, നമസ്കരിച്ചിട്ടേ പോകും അത്.
എല്ലാ ചടങ്ങും ഹൃദയസ്ഥമായിരുന്നല്ലേ?
അപ്പം ഇപ്പോഴുള്ള ആനകൾക്ക് ചെറിയ വികൃതികളൊക്കെ ഉണ്ട്.
അങ്ങനെയായിരുന്നു.
അത് പുതിയ പുതിയ ഓരോരുത്തർ മാറി മാറി കൊണ്ടുവരുന്നുണ്ട്.
അതെ, അവർ പുതിയ ഓരോരുത്തരും മാറി മാറി വരുന്നതുകൊണ്ട് അവർക്ക് ഈ ചടങ്ങുകളും ഇവിടുത്തെ ഒരു ചിട്ടയായിട്ടൊക്കെ കുറച്ചൊന്ന് ആയി വരാനൊക്കെ ഉള്ളൊരു ഇത്.
അതെ അതെ.
ഈ രണ്ടാനകളുടെ കാര്യം നമ്മൾ പറഞ്ഞല്ലോ, അത് പിൻ പിന്നോക്കം ഇറങ്ങുകയും ചെയ്യും.
പിന്നെ
അതിനൊപ്പം തന്നെ നമ്മൾ നേരത്തെ ഒരു കാര്യം പറഞ്ഞു, പണ്ട് ചെറിയ പ്രായത്തിൽ അച്ഛനൊപ്പം വന്ന ഒരു കാലമുണ്ടല്ലോ, അന്ന് ഈ ക്ഷേത്രത്തിന് ചുറ്റും തൊട്ടിവിടം വരെയൊക്കെ കാട്ടാനകൾ വരാവുന്നൊരു കാലത്തെ കുറിച്ച് അതെങ്ങനെയായിരുന്നത് അന്ന്?
ആ ഉണ്ട്, ഉണ്ടായിട്ടുണ്ട്. അത് അന്നത്തെ കാലഘട്ടം എന്ന് വെച്ചാൽ എന്താ പറയുക, ഇപ്പോഴും കുറച്ച് എന്താ പറയുക, ഇത് വിപുലീകരണം ഉണ്ടായല്ലോ. ഈ കയ്യാലകളൊക്കെ മാറി നമുക്ക് കുറച്ചുകൂടി അടുത്തായിരുന്നു. ഇവിടെ ഇതിലേ കൂടി ഒരു ചാലുണ്ട് ഈ തൊട്ട് മുമ്പിൽ.
ഓ
അതിപ്പം ലെവലാക്കി വെച്ചിട്ടുള്ളത്, മണ്ണിട്ട് ലെവലാക്കി. ഈ കർക്കിടക്കണ്ടി എന്നാണ് ഇതിന് പറയുക.
ഓ
അതിനൊരു സ്ഥാനമുണ്ട്. അവിടെ നിന്ന് വരുന്ന വെള്ളമാണ് തിരുവഞ്ചൂരിലേക്ക് ഒഴുകുന്നത്. അത് സാധാരണ ഒരു നമുക്ക് പറയാം, എന്താ പറയുക, അതിനെന്ന് പറയുക ചാലില്ലേ, അത് നമുക്ക് കാണാം.
ചെറിയൊരു ചാല്
വെള്ളം വെള്ളത്തിലെ കൂടി അങ്ങ് ഇറങ്ങിപ്പോകാൻ പറ്റും. അതിപ്പം ജെ സി ബി ഒക്കെ കൊണ്ടുവന്ന് കുറച്ച് ആൾക്കാർ കൂടുന്നതിന്, ഭക്തജനങ്ങൾ കൂടുന്നതിനനുസരിച്ച് അവർക്കുള്ള സൗകര്യം ഉണ്ടാക്കുക ദേവസ്വം.
കൂടുന്നതനുസരിച്ച് വർദ്ധിപ്പിക്കുന്നതനുസരിച്ച്
അപ്പോൾ അവരെയും കുറ്റം പറയാൻ പറ്റില്ല. അപ്പോൾ അത് മണ്ണിട്ട് മൂടി അതിൻ്റെ അടിയിലെ പൈപ്പിലാണ് ഇപ്പം പോകുന്നത്.
ഇപ്പം പോകുന്നത്.
ആ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ ഭക്തജനങ്ങളും കുറവാണ്, കയ്യാലകളിലും ആൾ കുറവാണ്. ആ സമയത്ത് കാട്ടാന ശല്യം ഉണ്ടാവാറുണ്ട്. അപ്പോൾ എൻ്റെ ഓർമ്മയിലുണ്ടായിട്ടുണ്ട്, അച്ഛൻ്റെ കൂടെ വന്ന സമയത്ത് കാട്ടാന ഇപ്പുറത്ത് വന്നിട്ടുണ്ട്.
അത്യാവശ്യം കാട്ടാനകൾ ഉണ്ട്,
അപ്പം പടക്കം പൊട്ടിക്കുക, അതുപോലെ ചന്ദ്രശേഖരൻ ആനേനെ കൊണ്ടുവന്ന് ചിഹ്നം വിളിപ്പിച്ചിട്ട് അതിനെ തിരിച്ചയക്കുക. അങ്ങനെയൊക്കെ നമ്മൾ ഈ കയ്യാലകളിൽ ഞാൻ പറഞ്ഞില്ലേ, വിറക് കൂട്ടിയിട്ട് കത്തിച്ച് എന്താ വെച്ചാൽ കയറാണ്ടിരിക്കാൻ വേണ്ടി.
കത്തിക്കുക
കയറിയാൽ നമ്മളെ എല്ലാവരെയും ഉണ്ടാവില്ല, പെരുമാൾ ഉണ്ടല്ലോ ഒരുമിച്ച്.
എന്താണെന്നോ, അതെ കാത്തോളൂ എന്നൊരു അതെ
ആ അപ്പോൾ ആ ഒരു വിശ്വാസമാണ് അച്ഛനിങ്ങനെ പറഞ്ഞ്. അത് അച്ഛൻ്റെ കൂടെ വന്ന സമയത്ത് ഉണ്ടായിട്ടുണ്ട്. നമ്മളൊക്കെ പേടിച്ചിങ്ങനെ ഇരിക്കും.
ഈ കാട്ടാനയുടെ ഒച്ചയും ബഹളമൊക്കെ കേട്ട് പേടിച്ച് വരണ്ടിരിക്കുന്ന ഒരു സന്ദർഭം ഉണ്ടായിട്ടുണ്ട്.
ഒച്ച വീട്ടിൽ പേടിച്ചിരുന്നിട്ടുണ്ട്. ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട് എൻ്റെ ഓർമ്മയിലുണ്ടായിട്ടുണ്ട്. ഞാൻ വന്ന സമയത്തിന് ശേഷം ഞാൻ നാൽപ്പത് വർഷമായി അച്ഛൻ്റെ കൂടെ.
നാൽപ്പത് വർഷമായി വന്നു തുടങ്ങിയിട്ട്.
ആ,
ഇപ്പം സ്കൂൾ അധ്യാപകനായിരുന്നു, ഇപ്പം റിട്ടയർ ചെയ്തു.
ഇപ്പോൾ റിട്ടയറായി. മെയ് മുപ്പത്തൊന്നിന് മെയ് മുപ്പത്തൊന്ന് റിട്ടയറായി.
ജസ്റ്റ് ഈ മെയ് മുപ്പത്തൊന്നിന് റിട്ടയർ ചെയ്തു.
പകൽ സമയത്തെ ശീവേലിക്കെന്ന പോലെ അത്രയധികം ജനത്തിരക്ക് രാത്രി ശീവേലിയുടെ സമയത്തുണ്ടാകാറില്ലെങ്കിലും അത് കാണുന്നതും അതിന് സാക്ഷിയാകുന്നതും വല്ലാത്തൊരു അനുഭൂതിയും അനുഭവവും തന്നെയാണ്. അനുഭവവും തന്നെയാണ്. എഴുന്നള്ളിപ്പിന് മുന്നിൽ മറ്റു പ്രദേശങ്ങളിൽ ഉപയോഗിക്കുന്നത് പോലുള്ള വലിയ തീവട്ടികളില്ല. ശീവേലിക്ക് മുന്നിൽ നീങ്ങുവാൻ നിയുക്തരായ സ്ഥാനീയരും കുറച്ചു വാദ്യക്കാരും അകമ്പടി സേവിക്കുന്നവരും മാത്രം. അതും എഴുന്നള്ളിപ്പും ശീവേലിയും എന്നൊക്കെ പറഞ്ഞാൽ വളരെ കുറഞ്ഞ സമയത്തേക്ക് മാത്രം. നെറ്റിപ്പട്ടങ്ങളും കാര്യമായ മറ്റ് ആടയാഭരണങ്ങളും ഏതുമില്ലാതെ ആനകൾക്ക് ഏറ്റവും സിമ്പിളായി പങ്കെടുക്കാൻ കഴിയുന്ന കൊട്ടിയൂർ വൈശാഖോത്സവം പോലുള്ള ഉത്സവ ആഘോഷങ്ങൾ നാട്ടാനകളെ സംബന്ധിച്ചിടത്തോളം വല്ലപ്പോഴും ഒരിക്കൽ മാത്രം വീണ് കിട്ടുന്ന ഓണം ബമ്പറുകൾ തന്നെയാകും.
എങ്ങനെയാണ് ആനലോകത്തേക്ക് വരുന്നത്, ആന ഫീൽഡിലേക്ക് വരുന്നത്, ആനപ്പണിയിലേക്ക്?
ചെറുപ്പം മുതലേ അല്ല, കുടുംബത്തിൽ ആരുമില്ല.
ആരെങ്കിലും കുടുംബത്തിലെ ആനക്കാർ ആരുമില്ല.
എൻ്റെ കുടുംബത്തിൽ ഒരാളുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ.
മലപ്പുറം ജില്ലയിലെ ആ ഭാഗത്ത് ആനക്കാരുണ്ടായിരുന്നോ ആരെങ്കിലുമൊക്കെ?
ആ, മലപ്പുറം ജില്ലയിൽ ആനക്കാരുണ്ട് ഒരു, അല്ല, നമ്മളവിടെ ഒന്ന് രണ്ട് ആൾക്കാരേ ഉള്ളൂ.
അല്ല, നിങ്ങ നിങ്ങളുടെ നാട്ടിൽ ഉണ്ടായിരുന്നു.
ആ, പിന്നെ ഇവിടെ തിരൂര് ആ ഏരിയയിലൊക്കെ ഉണ്ട്. പക്ഷെ അവരായിട്ടൊന്നും ബന്ധപ്പെട്ടിട്ടല്ല ഞാൻ ഇതിൽ വരുന്നത്.
പിന്നെ എങ്ങനെ എത്തിപ്പെട്ടു?
ഞാൻ വരുന്നത് ഇതേമാതിരി ആനയോടുള്ളൊരു ഇഷ്ടം കൊണ്ട്, എല്ലാവരും പറയും പോലെ തന്നെ ആനയോടുള്ളൊരു ഇഷ്ടം കൊണ്ട്. ആന നമ്മളെ ആദ്യകാലത്ത് സമ്മതിക്കില്ല.
ഒളിച്ചു പോയതാണോ വീട്ടിൽ നിന്ന്? വീട്ടുകാർ സ്വാഭാവികമായിട്ടും സമ്മതിക്കില്ലല്ലോ.
രണ്ട് മൂന്ന് പ്രാവശ്യം ഇതേമാതിരി റിട്ടേൺ പോന്ന് അതേമാതിരി പോവും.
ഒളിച്ചു പോയി തിരിച്ച് വീട്ടുകാർ പിടിച്ചോണ്ട് പോകും, അല്ലെങ്കിൽ നമ്മൾ തന്നെ ചെല്ലും.
ആ, പിന്നെ അങ്ങനെ അതെ, പൂമുള്ളി പൂമുള്ളിയിലാണ് ആദ്യം ചെന്ന് പെടുന്നത്. എത്തി പൂമുള്ളിയിലാണ്.
എത്തിപ്പെടുന്നത് പൂമുള്ളിയിലാണ്. അപ്പോൾ പൂമുള്ളി തമ്പുരാനുള്ള കാലത്താണോ?
അല്ല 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 അല്ല, അത് കഴിഞ്ഞിട്ടാണ്.
ആറാം തമ്പുരാൻ ഇല്ല, അത് കഴിഞ്ഞിട്ട് മോ മകൻ്റെ സമയത്താണ്.
അതെ അതെ, ഉണ്ണിത്തമ്പുരാൻ്റെ അവിടെ ചെന്ന് കുറച്ച് ദിവസങ്ങൾ, ഒരു പത്ത് ദിവസം അപ്പോഴേക്കും അവിടെ എന്തൊക്കെ ഒരു പ്രശ്നങ്ങൾ, അപ്പോൾ അവിടുന്ന് മാറി. പിന്നെ കൂറ്റനാട്.
അന്ന് പൂമുള്ളി പൃഥ്വിരാജുള്ള സമയമാണോ?
അല്ല, അതിനൊക്കെ കുറേ മുന്നെയാണ്.
അതിനും ഒത്തിരി മുമ്പാ.
അതെ അതെ. ഉം.
അന്ന് ഏതാനാണ് പൂമുള്ളിയിലുള്ളത്?
അന്ന് ഗണേശനാനയ്ക്ക് ഗണേശനാനയ്ക്ക് ആ, അപ്പോൾ അതിന് കുറച്ച് ദിവസങ്ങൾ നിന്ന് അപ്പോഴേക്ക്
പൂമുള്ളി ഗണേശനുള്ള സമയത്താ. ഓ, ഗണേശനുള്ള അന്ന് എത്ര കാലം നിന്നിട്ടുണ്ട് അവിടെ?
അതിന് ഒരു ദുർലഭ ദിവസങ്ങൾ ഒരു പത്തോ പതിനഞ്ചോ അത്രേ ഉള്ളൂ.
ഒരു അത്രേ ഉള്ളൂ.
അത് കഴിഞ്ഞിട്ട് പിന്നെ
അപ്പം നമ്മൾ, ഞാൻ ചോദിക്കുന്നത്, നമ്മൾ ആനപ്പണിയുടെ ഒരു തുടക്കകാലമാണ്.
ആ
നമുക്ക് ആനയോടുള്ളൊരു ഇഷ്ടം കൊണ്ട് മാത്രം ഈ പണിക്ക് ഒന്ന് പഠിക്കണമെന്നും പറഞ്ഞ് നമ്മൾ ഇറങ്ങുന്നു വീട്ടിൽ നിന്ന്.
അതെ അതെ അതെ, അറിയില്ല.
ആനയെക്കുറിച്ച് നമുക്കൊന്നും അറിയില്ല. പക്ഷെ ഇത്രയും വർഷം കഴിഞ്ഞ് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ പിന്നീട് നമ്മളിപ്പോൾ അറിയുന്നുണ്ട് പൂമുള്ളി ഗണേശൻ എന്ന് പറഞ്ഞാൽ വലിയ ലക്ഷ ഇതാ ഒരുപാട് ഉയരമില്ലെങ്കിൽ പോലും വലിയ ലക്ഷണങ്ങളെല്ലാം തികഞ്ഞൊരു ആനയായിരുന്നു പിന്നീട് നമ്മൾ അറിയുന്നുണ്ട് അല്ലേ?
ആ ആ, നല്ല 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 ആന ആന അതെ. ആ,
അന്ന് നമ്മൾ ഗണേശൻ്റെ കൂടെ നമ്മ അതാണ് ഞാൻ ചോദിച്ചത്, നമ്മുടെ മനസ്സിലൊരു ആന എന്ന് മാത്രമേ ഉള്ളൂ.
അന്ന് ഒരു ആന എന്നുള്ളൂ, അത് അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
കൊട്ടിയൂർ പെരുമാൾ എന്ന മഹാദേവനെയും യാഗഭൂമിയിലെ അഗ്നിയിൽ വിലയം പ്രാപിച്ച സതീദേവി എന്ന മഹാമായയെയുമാണ് ഇവിടെ എഴുന്നള്ളിക്കുന്നതെങ്കിലും ശീവേലിയിൽ മുന്നിലായി നീങ്ങുന്നത് പോലെ കുറച്ച് ചടങ്ങുകളിലെങ്കിലും അമ്മ ഭഗവതിക്കാണ് പ്രഥമ പരിഗണന എന്ന് പറഞ്ഞാൽ തെറ്റാവില്ല. അമ്പാടി മഹാദേവനും ചിറ്റേപ്പുറത്ത് ശ്രീകുട്ടനുമാണ് ഈ വർഷത്തെ വൈശാഖോത്സവത്തിനായി നറുക്ക് വീണതെങ്കിൽ പോയ വർഷം അത് വടക്കുറുമ്പക്കാവ് ദുർഗാദാസനും കൂറ്റനാട് വിഷ്ണുവുമായിരുന്നു. ദിവസത്തിലാകെ രണ്ടു നേരം കുറച്ച് സമയത്തേക്കുള്ള എഴുന്നള്ളിപ്പ് മാത്രം. ആസാം അരുണാചൽ മേഖലയിൽ നിന്നൊരു കാലഘട്ടത്തിൽ ധാരാളം ആനകളെ കേരളത്തിലേക്ക് എത്തിച്ചിട്ടുള്ള കോട്ടയം പാപ്പാലപ്പറമ്പ് കുടുംബമാണ് മഹാദേവനെ കേരളത്തിലേക്ക് എത്തിച്ചത്. അന്ന് പാപ്പാലപ്പറമ്പിൽ ആയിരുന്നപ്പോൾ ഇവൻ മംഗൾ മഹാദേവനായിരുന്നു. മഹാദേവന്റെ പാപ്പാനായ തുറവൂർ ബിനുവിൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോഴത്തെ പുതുപ്പള്ളി സാധുവിൻ്റെ സ്വന്തം അനുജനോ ജ്യേഷ്ഠനോ ആകാം ഈ മഹാദേവൻ. മഹാദേവന്റെ ഇടത്തെ കൊമ്പിന് ചെറിയ കേടുണ്ടെങ്കിലും വലത്തെ കൊമ്പിൻ്റെ ആ അകത്തേക്കുള്ള ചായ്വും വായുകുംഭത്തിലെയും പെരുമുഖത്തെയും മതഗിരികളും കണ്ടാൽ എവിടെയൊക്കെയോ ആനക്കേരളത്തിൻ്റെ പ്രിയപ്പെട്ട പപ്പേട്ടനായിരുന്ന സാക്ഷാൽ ഗുരുവായൂർ പത്മനാഭനോടും ഒരു സാമ്യം തോന്നും.
ഈ അമ്പാടി മഹാദേവന് ഏതെങ്കിലും ഒരു ആനയുടെ ഒരു സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് ഏത് ആനയായിട്ടാണ്?
നമ്മളെ പുതുപ്പള്ളി സാധുവാന.
സാധുവായിട്ട്
ആ, അത് രണ്ടും ചേട്ടൻ തന്നെയാണ്.
ശരിക്കും അങ്ങനെയാണ് പറയുന്നത്.
അങ്ങനെ തന്നെ. ഇത് പഴയ പുതുപ്പള്ളി മംഗളാന, മംഗൾ മഹാദേവൻ.
ഓ, മംഗൾ മഹാദേവനായിരുന്നു പഴയ, അതാണ് അമ്പാടി വരുന്നത്.
അവിടെ നിന്ന് വിറ്റാണ് നമ്മുടെ അമ്പാടി മഹാദേവനായത്.
അങ്ങനെയാണ് അമ്പാടി മഹാദേവനായ. ആ കൊമ്പൊക്കെയാണല്ലേ കൂടുതലും സാധു.
ആ കൊമ്പ് സാമ്യം എല്ലാം ആ മുറിച്ച് കഴിയുമ്പോൾ കറക്റ്റ് സാധുവാന തന്നെ.
കറക്റ്റ് സാധുവിൻ്റെ സാധുവിൻ്റെക്കാൾ ഇത്തിരി ഉയരത്തിന് മാത്രമേ ഒരു ചെറിയ വ്യത്യാസമുള്ളൂ.
സാധു ആ ഒരു ഇച്ചിരി വ്യത്യാസം വ്യത്യാസം വരത്തുള്ളൂ.
പക്ഷെ വായുകുമ്പോ ഇതൊക്കെ നോക്കിയാൽ വേണമെങ്കിൽ വേണം പഴയ നമ്മുടെ ഗുരുവായൂർ പത്മനാഭൻ്റെയും ഒരു ആ എന്താണ് ചുണങ്ങ് അല്ലേ, പദഗിരിയും ഇതൊക്കെ തോന്നുന്നുണ്ട്.
ആ ആ ഗുരുവായൂർ പാപ്പൻ ആ ഒരു സ്റ്റൈല് മോഡൽ വരും. ആ ചായ, ആ ചുണ പതകരി, ആ എല്ലാം ഉണ്ട്.
അതെ, അങ്ങനെ തോന്നിയിട്ടുണ്ട് എനിക്കിന്നലെ കണ്ടപ്പോൾ അങ്ങനെ തോന്നി.
തോന്നിയിട്ടുണ്ട്. അത് മിക്കവരും നമ്മളോട് പറയാറുണ്ട്.
ഈ വർഷത്തെ വൈശാഖോത്സവം സമാപിക്കാൻ ഇനി വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. അതിനാൽ ഇവിടേക്ക് എല്ലായ്പ്പോഴും വി വി ഐ പികളുടെ ഒഴുക്കാണ്. കെ സി വേണുഗോപാലും കെ സുധാകരനും എം വി ശ്രേയാംസ് കുമാറും ഉൾപ്പെടെ സാമൂഹ്യ രാഷ്ട്രീയ മണ്ഡലങ്ങളിലെ നിരവധി പ്രമുഖർ ഞങ്ങളിവിടെ ഉണ്ടായിരുന്ന സമയത്തിനുള്ളിൽ തന്നെ ദർശനം നടത്തുന്നു. പക്ഷേ ഇപ്പോഴിതാ ഇപ്പോൾ സുരേഷ് ഗോപിയുടെ ഊഴമാണ്. സൂപ്പർ താരവും പുതിയ തൃശ്ശൂർ എം പിയും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിയുടെ വരവിനെ അതിൻ്റേതായ പ്രാധാന്യത്തോടെയാണ് ദേവസ്വം ഭാരവാഹികളും ജനങ്ങളും നോക്കിക്കാണുന്നതെന്ന് ആൾക്കൂട്ടത്തിൻ്റെ പ്രതികരണങ്ങളിൽ നിന്നും അഭൂതപൂർവമായ സ്നേഹപ്രകടനങ്ങളിൽ നിന്നും വ്യക്തമാണ്.
ജന്മം കൊണ്ട് മഹാദേവൻ നോർത്ത് ഈസ്റ്റുകാരനാണെങ്കിൽ നമ്മുടെ തൊട്ടയൽ സംസ്ഥാനമായ കർണാടകത്തിൽ നിന്ന് വന്നവനാണ് ശ്രീകുട്ടൻ. മലപ്പുറം ജില്ലയിലെ തിരൂരിനടുത്തുള്ള ഒരു കുടുംബക്ഷേത്രത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള ശ്രീകുട്ടൻ സത്യം പറഞ്ഞാൽ ഇന്ന് ആ ക്ഷേത്രത്തിൻ്റെ ഭാഗ്യമാണ്. ഒലിവ് എന്ന് പറയുന്ന മതപ്പാട് കൃത്യമല്ലാതിരുന്നതിനാൽ ആദ്യകാലത്ത് ഈ ശ്രീകുട്ടൻ ഉത്സവ എഴുന്നള്ളിപ്പുകൾക്ക് അത്ര കണ്ട് പറ്റിയ ആനയായി പരിഗണിക്കപ്പെട്ടിരുന്നില്ല എന്ന് പറയുന്നവരുണ്ട്. എന്നാൽ പുതിയ ക്ഷേത്രത്തിലെത്തിയ ശേഷം ഒന്നാം പാപ്പാനായ കുറ്റിപ്പുറം മണിയുടെ പ്രത്യേക ശ്രദ്ധയിലും പരിചരണത്തിലും നന്നായി ഒലിപ്പിക്കുകയും മതപ്പാട് സ്വയം കൃത്യമാവുകയും ചെയ്തതോടെ ചിറ്റേപ്പുറത്ത് ശ്രീകുട്ടൻ്റെ തലവര മാറി ഉത്സവങ്ങളിലെ സ്ഥിര സാന്നിധ്യമായി.
അങ്ങനെ ഈ രാജശേഖരൻ്റെ ഏതാണ്ട് അതേ സ്വഭാവമൊക്കെയാണ് ശ്രീകുട്ടനും.
അതെ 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 അതെ.
ഭേദ്യം ചെയ്യൽ സമ്മതിക്കില്ല,
അല്ല, അടിക്കാൻ ആന ഒതുക്കൂല, ഇല്ല.
ഒതുങ്ങില്ല.
അടിച്ചിട്ട് ആനയെ നേടാൻ പ്രയാസമാണ്. ഇന്ന് ആന അടിക്കാതെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു തരും. എന്നാൽ ആവശ്യത്തിന് ആന ആവശ്യത്തിന് അടിക്കാം, അതിനൊന്നും പ്രയാസമില്ല.
ചിലപ്പോൾ ഒരെണ്ണം കൊടുക്കേണ്ടി പ്രയാസമില്ല, കൊടുക്കാം.
ഒന്നോ രണ്ടോ നാലോ കൊടുക്കാം. പക്ഷെ ആനയെ കെട്ടിയിട്ട് ഭേദ്യം ചെയ്താൽ പിന്നെ അഴിച്ചു വിടുമ്പോൾ അതെ സമ്മതിക്കില്ല.
ആ അനാവശ്യമായിട്ട് നമ്മൾ ക്രൂരം അത് ഒരു പരിധിക്കപ്പുറം ഭേദ്യം ചെയ്യാൻ സമ്മതിക്കില്ല.
അത് ആന കൊമ്പിനെ അടിച്ച് കളയും. അതെല്ലാവരും അങ്ങനെ തന്നെ. ഇതുവരെ അതുവരെ ഉണ്ടായ ചരിത്രങ്ങളൊക്കെ അങ്ങനെയാണ്.
കൊമ്പിനടിച്ച് തന്നെ കളയും. അങ്ങനെ തന്നെ
പക്ഷെ അതിനെ പരിധി വിട്ട് തല്ലാഞ്ഞാൽ ഒരു കുഴപ്പമുള്ള ആന, സുഖമുള്ള ആന.
ഒരു കുഴപ്പമില്ലാണ്ട് സമാധാനമായിട്ട് കൊണ്ടുപോകണം. അവൻ്റെ മനസ്സിനും സ്വസ്ഥത കൊടുത്താൽ നമുക്കും അതുപോലെ തന്നെ സുഖമായിട്ട് ജീവിക്കാം.
അതെ അതെ അതെ.
മഹാദേവന്റെ നീരാട്ട് എന്നും ഞാവലിപ്പുഴയുടെ തളിരിളം കൈകൾ കൊണ്ടുള്ള തലോടലും പാപ്പാന്മാരുടെ സ്നേഹമസൃണമായ തേച്ചുരപ്പിക്കലും കൊണ്ട് സമ്പന്നമാണ്. മഹാദേവന്റെ മനസ്സറിഞ്ഞുള്ള കുളി ചിത്രീകരിക്കാൻ നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ള ഇന്നത്തെ ഈ പ്രഭാതത്തിന് ഒരു പ്രത്യേകതയുണ്ട്. കഴിഞ്ഞ പത്തിരുപത്തെട്ട് ദിവസമായി മഹാദേവൻ ആൻഡ് ടീം അടിച്ച് തുടിച്ച് നീരാടിയ ബാവലിപ്പുഴയിൽ അവരുടെ ഈ സീസണിലെ അവസാനത്തെ കുളിയാണ് ഇന്ന്. ഉച്ചയ്ക്കുള്ള ശീവേലിയുടെ ആനകൾ രണ്ടും കൊട്ടിയൂരിനോട് യാത്ര പറയും. മഹാദേവൻ എന്ന ആനയ്ക്ക് അക്കാര്യം അറിയാമെങ്കിലും ഇല്ലെങ്കിലും ഒന്നുറപ്പ്, മനുഷ്യരുടെ കൈകളിൽ വന്നു പെട്ടതിന് ശേഷമുള്ള ജീവിതത്തിൽ അവൻ എന്നെന്ന് ഓർത്തുവയ്ക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരധ്യായമായിരിക്കും കൊട്ടിയൂർ ക്ഷേത്രത്തിലും ബാവലിപ്പുഴയിലുമൊക്കെയായി കഴിച്ചുകൂട്ടിയ കഴിഞ്ഞ കുറേ ദിവസങ്ങൾ. ആനയെ പാപ്പാന്മാർ തേച്ചുരച്ച് കുളിപ്പിക്കുന്നത് പതിവാണ്. നാട്ടാനകളുടെ ആരോഗ്യ പരിപാലനത്തിൽ അത് അത്യന്താപേക്ഷിതമായ കാര്യവുമാണ്. പക്ഷെ ആനയെ കുളിപ്പിച്ച് കയറ്റിയ ശേഷം കൊച്ചുകുട്ടികളെ കുളിപ്പിച്ച് അവരുടെ നെറുകയിൽ രാസനാദിപ്പൊടി തിരുമ്മിക്കൊടുക്കുന്ന മുത്തശ്ശിമാരുടെ ശ്രദ്ധയോടെ ആനയുടെ തല തുവർത്തിക്കൊടുക്കുന്ന പരിപാടി അതാദ്യമായിട്ടാണ് കാണുന്നത്.
എന്നുവെച്ചാൽ വേറെ ക്ഷേത്രങ്ങളെ കണക്കല്ല, എന്ന് വെച്ചാൽ ഈറനോടെ വേണം പുഴയെ മുങ്ങി വേണം ഇതിൻ്റെ അകത്ത് വരാൻ.
അതെ,
അതിപ്പോൾ വലുതവരായാലും കുഞ്ഞുങ്ങളായാലും ശരി, കൊണ്ട് പുഴയെ മുക്കി നീറോടെ വന്ന് അവിടുത്തെ കല്ലെടുത്ത് ഉരച്ച് ഭസ്മം തൊട്ടിട്ട് വേണം ഇവിടെ വന്ന് ഈ ഇക്കരെ കുട്ടീർ വന്ന് തൊഴുതിട്ട് വേണം അക്കരെ കുട്ടീർ പോകാൻ.
കുഞ്ഞായാലും അക്കരെ കൊട്ടിയൂർ
അതാണ് ഇവിടെ ഏറ്റവും കൂടുതലൊരു പ്രത്യേകത.
പ്രത്യേകത. അതെ അതെ,
ആ ഒരു കാര്യത്തിന് നല്ലൊരു അവസരമാണ് ഇത് പോയിട്ടുണ്ടെങ്കിൽ.
അതൊരു അവസരമാണ് അല്ലേ? ഒരു ഒരുപാട് ക്ഷേത്രങ്ങളിൽ ഒരുപാട് ആനകൾക്കൊപ്പമൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഒരു ആനക്കാരൻ എന്നുള്ള നമ്മുടെ ജീവിതത്തിലെ ഒരു ഏറ്റവും വിശേഷപ്പെട്ട ഒരു അവസ അനുഭവമാണ്,
പക്ഷേ ഇതേപോലൊരു ഏറ്റവും വലിയ വിശേഷപ്പെട്ടൊരു ദിവസമാണിത്. ആ അനുഭവമാണെന്ന് വെച്ചാൽ ജീവിതത്തിൽ ഒരിക്കലും പ്രതി മറക്കത്തില്ല.
മറക്കില്ല.
മരിച്ചാൽ പോലും ഈ അമ്പലം മറക്കത്തില്ല.
പുഴയിൽ മുങ്ങി ഈറനുടുത്ത് ക്ഷേത്രദർശനത്തിനൊരുങ്ങുന്ന സ്ത്രീകൾ മഹാദേവന്റെ കുളിയും കളിയും ഒക്കെ കണ്ട് രസം പിടിച്ച് നിന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. മഹാദേവൻ ഇങ്ങനെ പുഴവെള്ളത്തിൽ വിസ്തരിച്ചുള്ള കുളിയിലാണെങ്കിൽ ഒന്ന് നീട്ടി വിളിച്ചാൽ കേൾക്കാൻ പാകത്തിൽ തൊട്ടടുത്തായി ബാവലിപ്പുഴ ഉണ്ടായിട്ടും കെട്ടും തറിയിൽ തന്നെ ഷവർബാത്ത് നടത്താനാണ് ശ്രീകുട്ടൻ്റെ തലയിലെഴുത്ത്. അത് മറ്റൊന്നും കൊണ്ടല്ല, മൂപ്പർക്ക് ഇത്തിരി പേടി കൂടുതലാണ്. എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു കൂട്ടാനയിൽ നിന്ന് ശ്രീകുട്ടൻ അത്ര സുഖകരമല്ലാത്ത ഒരനുഭവം ഉണ്ടായിട്ടുണ്ടാവാം. അതാവണം ഇത്തിരി നേരം മാത്രം നീളുന്ന ആ പേടിയുടെ അടിസ്ഥാനം.
ഇതുവരെ കയറിയിട്ടുള്ളതിൽ നമ്മൾ ആനപ്പണിയിൽ നമ്മൾ രാജശേഖരൻ്റെ അല്ലേ ഞാൻ ചോദിക്കുന്നത്, നമ്മളൊരു പേടിച്ച ദിവസം ഉണ്ടെങ്കിൽ ഏതായിരിക്കും?
ഉം. ആ അത്
ഒരു ആനക്കാരൻ എന്നുള്ള നിലയ്ക്ക് ഏത് ആനക്കാരൻ്റെ ജീവിതത്തിലും സംഭവിക്കുന്ന കാര്യമാണല്ലോ. നമ്മൾ പേടിക്കുന്ന പല സന്ദർഭങ്ങളുണ്ടാകും.
അതെ അതെ. ആ ആ
എന്നാലും നമ്മളേറ്റവും കൂടുതൽ പേടിച്ചൊരു സന്ദർഭം ഏതായിരിക്കും?
അത് ശ്രീകുട്ടൻ തന്നെ, ശ്രീകുട്ടൻ തന്നെ.
ശ്രീകുട്ടരിൽ തന്നെ. അത് ഏത് വർഷമായിരുന്നു?
അത് നാല് വർഷം മുന്നേ, നാല് വർഷം മുന്നേ ആനയ്ക്ക് ആനകളോടൊരു പേടിയുണ്ടായിരുന്നു, കൂട്ടാനകളോട്.
ആ കൂട്ടാനകളോ.
അത് മുഖാമുഖം വരുമ്പോൾ ആനയ്ക്ക് ഒരു തിരിഞ്ഞു നിൽക്കലുണ്ട്.
അതാണ് നമ്മൾ ഇന്നും നമ്മൾ രാവിലെ നമ്മൾ ഇന്നപ്പോഴത്തേക്കും മറ്റാന വരുന്ന സമയത്തൊന്ന് ശ്രദ്ധ ആ സമയത്ത് മാത്രം ഒന്ന് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞത്,
ആ ആ മറ്റാന വരുന്നു ശ്രദ്ധിക്കണം എന്ന് പറയും. അത് ചാടി നീച്ചിരിക്കുള്ളൂ.
അത്രേ ഉള്ളൂ.
പക്ഷേ ഇത് എനിക്കറിവില്ലാത്തൊരു സമയമായി ഈ ആനയെ പറ്റിയിട്ട്.
ആ നമ്മൾ തുടങ്ങുന്നൊരു
അതെ അതെ. ആന പെട്ടെന്ന് കണ്ട് തിരിഞ്ഞ് തിരിഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ്. പക്ഷേ എത്രയും ജനങ്ങൾ നിൽക്കുന്നുണ്ട്, ഒരാളോട് ഒരു ശല്യമില്ല. അതേമാതിരി ആ ആനയുണ്ട് പോയി നേരെ നിന്ന് പഴയ പോലെ തന്നെ നിന്ന് ചാടി നീച്ച്.
പഴയ പോലെ തന്നെ ഇതായി. പക്ഷെ ആ മറ്റേ ആനയെ കണ്ടപ്പോൾ ചാടി എണീക്കലും അവനാ ആനകളോടാണ് ഒരു ഭയം അല്ലേ?
അങ്ങനെ ഒരു ഉൾഭയമുള്ളൂ, അല്ലാതെ അതെ ചെറിയൊരു പേടി,
ചിലപ്പോൾ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു കൂട്ടാനെ എപ്പോഴെങ്കിലും ഒന്ന് കിട്ടിക്കാണുമല്ലോ, ഉണ്ട് ഉണ്ട് അല്ലെങ്കിൽ ഇത്രയൊരു ഭയം ഉണ്ട്.
അങ്ങനെ ഒരു സാധ്യത ഉണ്ട് ഉണ്ട്. ഇത്ര ഭയം ഉണ്ടാവില്ല.
കാരണം ഉത്സവപ്പറമ്പുകളിൽ വേറെ ആനകളെ കാണും, നമുക്ക് നമ്മളെപ്പോലെ ഒരാൾ കൂടി ഉണ്ടൊരു കൂട്ടുണ്ടെന്ന് അവനൊരു ഭയമാണ്.
അതെ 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 അതെ. അല്ല, കണ്ടു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല.
ആ പേടി മാറി. എന്താണെന്ന് പെട്ടെന്നുള്ളൊരു അറിയണം, അത്രേ ഉള്ളൂ.
ഇത് അറിയണം ആനയ്ക്ക്, അത്രയേ ഉള്ളൂ.
ഇരുപത്തിയെട്ട് നാൾ നീണ്ടു നിൽക്കുന്ന വൈശാഖോത്സവത്തിലെ ആനകളുടെ പങ്കാളിത്തം മകം നാളിലെ ഉച്ചശീവേലിയോടെ അവസാനിക്കും. ഇത്രയും ദിവസത്തെ എഴുന്നള്ളിപ്പ് കഴിഞ്ഞ് ആനകൾ മടങ്ങുന്ന ദിവസം എത്തുമ്പോൾ ആനക്കാരുടെയും ആനപ്രേമികളുടെയും മനസ്സുകളിൽ എന്തെന്നില്ലാത്ത ഒരു വീർപ്പുമുട്ടലും ഭാരവുമാണ്.
ഇപ്പം ഇന്നിറങ്ങിയത് എന്തുകൊണ്ടാണ് പ്രത്യേകിച്ച്?
ഇന്ന് ഇവ ശ്രീകുട്ടനും അമ്പാടിയും പോകുന്നത് കാണാൻ.
പോകുന്ന കാണാൻ വേണ്ടിയാ.
അപ്പോൾ ഇന്നെനിക്ക് ഉച്ചയ്ക്ക് സ്കൂളിൽ ഞാൻ ലീവ് ചോദിച്ചു, പക്ഷെ കിട്ടിയില്ല.
തന്നില്ല,
ആ, അപ്പോൾ എനിക്ക് ആനയെ കാണേണ്ടതുകൊണ്ട് വരുന്നതാണ്.
അതിന് വേണ്ടി വന്നാ. നീ സ്കൂൾ ടൈമിന് പോവുക, തിരിച്ചു പോവുക,
ആ, അതിന് ആ ഇവരെ കണ്ടിട്ട് ഭക്ഷണം കഴിക്കണം, എന്നിട്ട് പോകണം.
പോകണം.
ഉം.
ഉച്ചയ്ക്കപ്പോൾ ഇവർ മടങ്ങുന്ന കാണാൻ പറ്റില്ല.
പറ്റില്ല. പിന്നെ അമ്മയ്ക്ക് എപ്പോഴും വഴക്കായിരുന്നു, മൊബൈലെടുത്ത അപ്പം ആനയാണ്, എപ്പോഴും ആനയാണ്, ഇരുപത്തിനാല് മണിക്കൂർ ആനയുടെ പുറകെ.
ആനയാണ്
ഇതിനെ അമ്മയോട് പറഞ്ഞിട്ടാ വന്നത്. അമ്മ ഇന്ന് സ്കൂളിൽ പോകണം പോകണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇന്ന് തലവേദനയാണ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് വരണമെന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ആനയൊക്കെയാണ്.
സമ്മതിച്ചില്ല അല്ലേ? സാ സാറ് തന്നില്ല.
സമ്മതിച്ചില്ല. ഇല്ല,
പിന്നെ ഇവർ ഇവർ തിരിച്ചു മടങ്ങുമ്പോൾ നമുക്ക് യാത്രയാക്കാൻ പറ്റില്ല ഇവരെ, അതിൻ്റെ ഒരു വിഷമമുണ്ട്.
പറ്റൂല. അത് വിഷമമുണ്ട്.
വിട പറഞ്ഞിറങ്ങാൻ വിനാഴികകൾ മാത്രം ബാക്കിയാവുമ്പോൾ ആനകളുടെയും ആനക്കാരുടെയും ആനപ്രേമികളുടെയും മാത്രമല്ല മുഴുവൻ ഭക്തജനങ്ങളുടെയും മനസ്സുകളിൽ കൂടി ഒരു ശോകഛായ പടരും. എന്തെന്നാൽ ഈയൊരു ശീവേലി കഴിയുന്നതോടെ ആനകൾ പിന്നോട്ട് നടന്ന് പടിയിറങ്ങും. ആനകൾ പിന്നോട്ട് നടന്ന് യാത്ര പറഞ്ഞിറങ്ങുന്ന ആ ഒരു ചടങ്ങിന് തൊട്ട് മുമ്പായി ചാക്യാർകൂത്ത് നടക്കുന്ന കയ്യാലയിലെ ഒരേ ഒരു സ്ത്രീ ഒഴികെ മുഴുവൻ സ്ത്രീജനങ്ങളും ക്ഷേത്ര പരിസരത്ത് നിന്ന് ഒഴിവാകണം എന്നതാണ് ചിട്ടയും വിശ്വാസവും ആചാരവും.
വേറൊരു ലോകം വരുന്നത്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് അങ്ങ് ഇറങ്ങുമ്പോഴത്തേക്ക് മൊത്തത്തിൽ കരച്ചില്
അപ്പൊ ഇനിയും വരുന്ന വർഷങ്ങളിലും വരാൻ കഴിയട്ടെ, നമുക്ക് വിഷമമാണ്.
വരാൻ കഴിയത്തെന്ന് ഞാൻ പ്രാർത്ഥിക്കും.
ആനകൾ തിടമ്പുമായി ശീവേലി പ്രദക്ഷിണങ്ങൾ തുടരുമ്പോൾ തന്നെ വോളണ്ടിയർമാർ ഏതെങ്കിലും സ്ത്രീകൾ തൊഴാനുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തൊഴുതിറങ്ങണം എന്ന് ആവർത്തിച്ചാവർത്തിച്ച് വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും. കാരണം ഇവിടത്തെ ചിട്ടകളും ആചാരവും അറിയാതെ ദൂരദേശങ്ങളിൽ നിന്നും എത്തിയ ഏതെങ്കിലും സ്ത്രീകളുണ്ടെങ്കിൽ അവർക്ക് തൊഴാൻ കഴിയാതെ മടങ്ങേണ്ടി വരുന്ന അവസ്ഥ ഉണ്ടാകരുത്. ആനകളും സ്ത്രീകളും ഇറങ്ങിക്കഴിഞ്ഞാൽ പുരുഷന്മാർക്ക് ദർശനം തുടരാമെങ്കിലും പിന്നീട് അങ്ങോട്ട് നിഗൂഢമായ പല പൂജകൾക്കും അരങ്ങൊരുങ്ങും.
അപ്പോൾ അന്നത്തെ ദിവസത്തെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ രാത്രിയിൽ പിന്നെ ഗൂഢപൂജകളാണ്. അത് പറയാൻ ആ അത് പറയാൻ പാടില്ല, ആരും കാണാൻ പാടില്ല.
മുഴുവൻ ഗൂഢപൂജകളാണ്, നിഗൂഢമായിട്ടുള്ള
ഈ തേടൻ വാരികർ എന്ന സ്ഥാനികൻ ഈ സമയത്ത് പൂജക്കായി കഴിഞ്ഞാൽ ലൈറ്റെല്ലാം ഓഫാവും, ഒരു ലൈറ്റും ഉണ്ടാവില്ല, ഒരു ലൈറ്റും ഉണ്ടാവില്ല.
ഒരു ലൈറ്റും ഉണ്ടാവില്ല.
അപ്പോൾ തേടൻ വാരിക എന്ന സ്ഥാനികൻ ഈ തിരുവഞ്ചിറേൻ്റെ മേലെ കൂടി ചുറ്റി നടക്കും. ആരും പുറത്തിറങ്ങരുത്, കയ്യാലയിൽ അടങ്ങിയിരിക്കണം എന്ന് ഒച്ചത്തിൽ വിളിച്ചു പറയും.
അദ്ദേഹം വിളിച്ചു,
ആര് ആരിറങ്ങിയാലും ഏറ് കിട്ടും. അയാളെ കൈമിൽ കല്ലുണ്ടാവും,
അദ്ദേഹത്തിൻ്റെ കയ്യിൽ കല്ലുണ്ടാവും.
കല്ലുണ്ടാവും. ഒരാളെ തലയോ കാലോ ഒന്നും കണ്ടിട്ടുണ്ടെങ്കിൽ അറിയും, അയാൾക്ക് അറിയാനുള്ള അവകാശമുണ്ട്. പുറത്തിറങ്ങാൻ പാടില്ല ആരും, കയ്യാലയിൽ നിന്ന് ഒരാൾ പുറത്തിറങ്ങാൻ പാടില്ല. പൂജക്ക് പൂജക്ക് പോകുന്ന ആൾ മാത്രം പോവാം.
ഒരാളായിരിക്കുന്നിടത്ത് അനങ്ങാൻ ഇതിന് പോവുക,
തേടി ഇവിടെ അതും തേടാൻ വരും. തേടിക്കഴിഞ്ഞാൽ രാത്രി ആ സമയത്ത് പോവാം, ലൈറ്റൊന്നും ഉണ്ടാവില്ല, ഇരുട്ടത്തായിരിക്കും പോകേണ്ടി വരും.
ആ സമയത്തേ പോകാൻ പാടുള്ളൂ.
അത് കഴിഞ്ഞ് പൂജ കഴിഞ്ഞ് മൂന്നാല് സ്ഥാനികർ അവിടെ ഉണ്ടാവും, ഞങ്ങളടക്കം എന്ന് പറയാം.
ഉണ്ടാവും.
അപ്പോൾ ആ കൂടപൂജകളാണ് രാത്രി, അത് വെളുപ്പിന് വരെ ഉണ്ടാവും. അത് കഴിഞ്ഞ് ശീവേലി ശ്രീഭൂതലി കഴിഞ്ഞാൽ അന്നത്തെ ചടങ്ങ് വെളുപ്പിനോട് കൂടി കഴിയും. പിറ്റേ ദിവസം ഉഷപൂജ ആരംഭിക്കുന്നു. അത് ലേറ്റാവും ഇനി പിന്നെ. അങ്ങനെയാണ് ഇവിടുത്തെ ചടങ്ങുകൾ. പിന്നെ ചിത്ര നാളിൽ കലശാട്ട് ദേവനുള്ള ഈ മൂന്ന് നാളിൽ കലപൂജകളാണ്.
ചടങ്ങുകളുടെ പ്രധാനം. കലശ
കലപൂജ, കലംവിളി ഇതൊക്കെയാണ്. മകം, പൂരം, ഉത്രം. അത്തം നാളിൽ കലശമണ്ഡപമുണ്ട് അവിടെ. ആ കലശമണ്ഡപത്തിലേക്ക് കളപാട്ടത്തിനുള്ള കലശപൂജ, അതിനുള്ള കലശപൂജക്കുള്ള കളപാട്ടങ്ങൾ ഇതൊക്കെ അവിടെ പൂജ തന്ത്രിമാർ നടത്തുന്നത്. പിറ്റേ ദിവസം ചിത്രനാളിൽ ഇത് ക്ഷേത്രത്തിൻ്റെ മേൽക്കൂര ഉണ്ടല്ലോ, അത് പൊളിച്ച് കളയും.
പൊളിച്ചു കളയും,
അത് പൊന്തിച്ചെടുക്കുക അങ്ങനെയാണ്. കുറച്ചോലയൊക്കെ മാറ്റി അത് ഈ നമ്പീശൻ നമ്പീശന്മാർ വയറന്മാർ ഇവരൊക്കെ ഉണ്ടാവും.
കാലോടുകൂടി
അവർ കാലോടുകൂടി എടുത്തിട്ട് തിരുവഞ്ചിറയിലേക്ക് പടിഞ്ഞാറേ നടയിലേക്ക് അങ്ങ് മാറ്റും.
മാറ്റും മാറ്റും അങ്ങോട്ട് മാറ്റും.
അതിനുശേഷം കളപാട്ടം നടക്കും. കളപാട്ടത്തോടു കൂടി അവിടുത്തെ ഉത്സവ സമാപനമായി.
ഒരു വൈശാഖോത്സവത്തിലെ ഒരു വർഷത്തെ ചടങ്ങുകൾ സമാപ്തം.
ഉത്സവ സമാപനം ആ ചടങ്ങുകൾ കളപാട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് മണിത്തറയിലുള്ളത് കഴിഞ്ഞു. പിന്നെ അടുത്തത് മുതിരേരി വാൾ തിരിച്ചു പോവുക എന്നുള്ളൊരു ചടങ്ങുണ്ട്.
ആ തിരി ആ ഒരു ചടങ്ങ് കൂടി
ആ മൂഴിയോട് സുരേഷ് ബാബു നമ്പൂതിരിയാണ് കുറച്ച് കാലങ്ങളായിട്ടുള്ളത് വാൾ കൊണ്ടുവരുന്നതും കൊണ്ടുപോകുന്നതും.
വന്ന് വാള് കൊണ്ടു കൊണ്ടുപോകുന്നു.
അദ്ദേഹം കുളിച്ച് തട്ടെടുത്ത് അദ്ദേഹത്തിന് തോന്നണം. അവിടെ തണ്ടമ്മൽ ഈ തടപ്പള്ളി തണ്ട് എന്ന് പറയുന്ന സ്ഥലമുണ്ട്, നമസ്കാര മണ്ഡപം. അവിടെ ഇരുന്ന് ജപിക്കും. അദ്ദേഹത്തിന് തോന്നിയാൽ അന്നേരം എഴുന്നേൽക്കും.
അങ്ങനെയാണോ?
ആ ഒരു മനസ്സ് വരണല്ലോ.
അതെ.
അദ്ദേഹം ജപിച്ചു കഴിഞ്ഞാൽ ഹരിഗോവിന്ദ നാമജപമായിരിക്കും ഭക്തജനങ്ങൾ മൊത്തം ഇവിടെ ആ സമയത്ത്.
ആ ശരി.
ജപം തട്ടുടുത്ത് ജപമൊക്കെ ജപിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് എപ്പോഴാണോ തോന്നുന്നത് എഴുന്നേറ്റ് നേരെ വളരെ പോയി വാളെടുത്ത് മണിത്തറേൻ്റെ ഉള്ളിൽ പോയി അവിടെ ഭഗവാന്റെ സ്വയംഭൂലിംഗത്തിൽ പുഷ്പങ്ങളുണ്ടാവും. അതിന് തൊട്ട് മുമ്പ് പൂർണ്ണ പുഷ്പാഞ്ജലി ഉണ്ട്. എല്ലാ ബ്രാഹ്മണർക്കും കയറാൻ അർഹതയുള്ള എല്ലാ ബ്രാഹ്മണർക്കും ഒരു പുഷ്പാഞ്ജലി നടത്താം. അതിൽ നിന്ന് കുറച്ച് പൂവും എടുത്ത് പിന്നാക്കം നടന്ന് തിരുവഞ്ചിറയിൽ ഇറങ്ങിയ ശേഷം ഒരു പ്രദക്ഷിണം വെച്ച് നേരെ വാളെടുത്ത് അതോടുകൂടി കയ്യാലുള്ളവരെല്ലാം അക്കരയ്ക്ക് കിടക്കണം.
വാളുമായിട്ട് മടങ്ങുവാണ്. പിന്നെ എല്ലാവരും അക്കരയ്ക്ക് കിടക്കുക.
ഇവിടെ ആരും നിൽക്കാൻ പാടില്ല. പിന്നെ.
പിന്നെ ഇവിടെ ആരുമില്ല.
പ്രദക്ഷിണം അവസാന റൗണ്ട് ആകുന്നതിന് മുമ്പായി തന്നെ സ്ത്രീകൾ ഒഴിഞ്ഞു തുടങ്ങുകയും ഇത്തിരി നേരം കൂടി നിന്നിട്ട് പോകാം എന്ന ചിന്തയോടെ പമ്മി പമ്മി നിൽക്കുന്നവരെ മറ്റുള്ളവർ കൃത്യമായി കാര്യം പറഞ്ഞൊഴിവാക്കി വിടുകയും ചെയ്യുന്നു. തിടമ്പിറക്കി യാത്ര പറയാനെത്തുന്ന അമ്പാടി മഹാദേവനെയും ചിറ്റേപ്പുറത്ത് ശ്രീകുട്ടനെയും അന്നവും മധുരവും ഊട്ടിയാണ് ഉത്തരവാദപ്പെട്ടവർ യാത്രയാക്കുന്നത്. ഒരു വൈശാഖോത്സവ കാലത്തിൻ്റെ ആളനക്കവും തിരക്കും ഒഴിവായി അക്കരെ കൊട്ടിയൂർ കുറച്ചു മണിക്കൂറുകൾക്കകം ഒരു മരവിപ്പിലേക്കും നിശബ്ദതയിലേക്കും മാറുമല്ലോ എന്ന ചിന്തയിൽ ചിലരുടെയെങ്കിലും കണ്ണുകൾ ഈറനണിയുന്നുണ്ടാവണം. പക്ഷെ ഈ നേരമത്രയും കരയാതെ പിടിച്ചു നിന്ന പ്രകൃതി ഒടുവിൽ എല്ലാ നിയന്ത്രണങ്ങളും വിട്ട് വിങ്ങിപ്പൊട്ടിയപ്പോൾ മഴ കോരിച്ചൊരിയുകയാണ്.
ഒടുവിലിതാ തിരിച്ചിറക്കത്തിൻ്റെ സമയം. മഹാദേവൻ തൻ്റെ പാപ്പാന്മാരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പിന്നോട്ട് ചുവട് വയ്ക്കുകയാണ്. എന്നാൽ ശ്രീകുട്ടൻ ഇപ്പോഴും മനസ്സുകൊണ്ട് ഒരു കുഞ്ഞുകുട്ടനായതുകൊണ്ടാവാം ഇതെന്ത് കുന്തമായി ഇവരീ പറയുന്നത് എന്ന സന്ദേഹത്തോടെ ആദ്യം മുതൽ ഒരു പമ്മലും പരിങ്ങലും. പിന്നോട്ട് നടക്കുന്നതിൻ്റെ കാര്യകാരണങ്ങൾ അവനെ കൃത്യമായി ബോധ്യപ്പെടുത്താത്തതിൻ്റെ പേരിലാവാം ചെറുക്കൻ ഇത്തിരി വിമ്മിട്ടവും ഏനക്കേടും. ക്ഷേത്രത്തിൻ്റെ മതിലകം എന്ന് പറയുന്ന ഇടം വരെ ഒരു വിധത്തിൽ കടിച്ചു പിടിച്ച് നിന്നതിന് ശേഷം ആശാൻ പിന്നീട് നേരെ തന്നെ നടക്കാൻ തുടങ്ങി. അക്കരെ കൊട്ടിയൂരിനെയും ഇക്കരെ കൊട്ടിയൂരിനെയും അതിരിടുന്ന ബാവലിപ്പുഴ നീന്തിക്കയറി വേണം ആനകൾക്ക് മടങ്ങാൻ. മഹാദേവനും ശ്രീകുട്ടനും പുഴ നീന്തിക്കയറുന്നത് കാണാൻ പുഴയ്ക്കപ്പുറം സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർ തിങ്ങിക്കൂടി നിലയുറപ്പിച്ചിട്ടുണ്ട്. മധ്യ കേരളത്തെയും തെക്കൻ കേരളത്തെയും അപേക്ഷിച്ച് ആനപ്പൂരങ്ങളും എഴുന്നള്ളിപ്പുകളും താരതമ്യേന കുറവായ ഉത്തര കേരളത്തിലെ ജനങ്ങൾക്ക് ആനക്കാഴ്ചകളോടും ആനവിശേഷങ്ങളോടുമുള്ള പ്രതിപത്തി നാൾക്കുനാളേറി വരികയാണ്. മഹാദേവൻ കൂളായി പുഴ നീന്തിക്കയറിയെങ്കിലും തിരിച്ചിറക്കത്തിൻ്റെ കാര്യത്തിലെന്ന പോലെ പുഴ നീന്തൽ ടാസ്കിലും ശ്രീകുട്ടന് ചെറിയൊരു പേടി പോലെ. അടുത്ത വൈശാഖോത്സവത്തിൽ വീണ്ടും കണ്ടുമുട്ടാൻ സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെയും പരസ്പരമുള്ള ആശംസകളോടെയും ആവാം കൊട്ടിയൂരിൽ നിന്നും ഓരോ മനസ്സും മടങ്ങുന്നത്.